പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് റോസമ്മ. ഞാൻ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. 2019 ജനുവരി 9-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിയെടുത്തത്. ഇത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഈ അൾത്താരയിൽ മൂന്നാമതും വന്ന് സാക്ഷ്യം പറയുവാൻ പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചതിന് 1000 നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ സാക്ഷ്യം പറയാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. എൻ്റെ മകൾ ഒരു BSc nursing കഴിഞ്ഞിട്ട് ഇപ്പോൾ OET പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം ഇത് വലിയൊരു പരീക്ഷയാണ്, കാരണം പാസ്സാകുമോ എന്നുള്ള ഒരു വിഷമത്തിലായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മ പരീക്ഷ എഴുതാൻ ഞാൻ വിജയിക്കുമോ എന്ന്. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ജൂൺ 27-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചപ്പോൾ, നിയോഗം വെച്ചപ്പോൾ ഞാൻ ഈ നിയോഗം വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പരീക്ഷ എഴുതിക്കോ. ഏത് ഡേറ്റാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ആ ഡേറ്റിൽ ഞാനിവിടെ വന്ന് ഇരുന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആഗസ്റ്റ് 17-ാം തീയതി ഡേറ്റാണ് എടുത്തത്. കാരണം 15 നോയമ്പ് എടുത്തതിന് ശേഷമേ ഡേറ്റ് വെക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 17-ാം തീയതി ഡേറ്റാണ് കിട്ടിയത്. ആ 17-ാം തീയതി ഡേറ്റിന് മംഗലാപുരത്താണ് അവൾ സെൻറ്റർ കിട്ടിയത്. 17-ാം തീയതി തലേന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് ഭയങ്കര പേടിയാവുന്നു. അങ്ങനെ ഓരോ മൊഡ്യൂളിനെ കുറിച്ചും വിശദീകരിച്ചു. ഞാൻ പറഞ്ഞു, ഇതെല്ലാം കൂടെ നീ ഒരു വോയിസായിട്ട് ഇട്ട് തന്നാൽ മതി, ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവൾക്ക് വേണ്ടി ഇവിടുന്ന് കൗൺസിലേഴ്സ് തരുന്ന ഓരോ വചനങ്ങളും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അവൾക്ക് കൊടുത്തു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സഹന പ്രാർത്ഥനയൊക്കെ ചെല്ലാനും സാക്ഷ്യങ്ങളും അതുപോലെ ഉടമ്പടി ധ്യാനമൊക്കെ കൂടാനും ഒക്കെ ഞാൻ അവളോട് പറയുകയൊക്കെ ചെയ്തു. അവളതുപോലൊക്കെ ചെയ്തു. ഓരോ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ നിയോഗം വെച്ചതിന് ശേഷം ഞാൻ ഈ 17-ാം തീയതി പരീക്ഷയ്ക്ക് എൻ്റെ മകൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിച്ചത്, ആരൊക്കെ ഈ OET പരീക്ഷ എഴുതുന്നുവോ അവരെയൊക്കെ ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെ 4 മണിക്ക് ഞാൻ എഴുന്നേറ്റ് ഞാൻ സ്വയമായിട്ട് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വീട്ടിലെ ജോലികൾ ചെയ്ത് ഒരുവിധം ചെയ്തിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് എന്നും പോകാനായിട്ട് എനിക്ക് സാധിച്ചു. കാരണം ഈ ഉടമ്പടിയിലൂടെയാണ് എനിക്കത് സാധിച്ചത്. കാരണം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ആ വിശുദ്ധ കുർബാനയിലെല്ലാം ഈ എഴുതുന്ന എല്ലാ മക്കളെയും, കാരണം ഓരോ പരീക്ഷയും 36,000 രൂപയാണ് ആ പരീക്ഷയുടെ ഫീസ്. അപ്പം പല വിധത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളൊക്കെ ഉണ്ട്. അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു ആ നിമിഷം വരെ. പരീക്ഷയുടെ അന്ന് രാവിലെ തന്നെ ഞാൻ രാവിലെ ഇവിടെ വന്നു. എനിക്ക് അവൾ വോയിസ് ഇട്ട് തന്നത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് മാതാവിൻ്റെ സന്നിധിയിൽ ആ വോയിസ് കേൾപ്പിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ ആ സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. 6:15 മണിക്ക് ഞാനിവിടെ വന്നു. അതിനുശേഷം ഇതിനകത്ത് കയറി ഒരു 3 ജപമാലയോളവും ചെല്ലുവാൻ എനിക്ക് സമയം ലഭിച്ചു. 7:30 മണിക്ക് വിശുദ്ധ കുർബാന ഇവിടെ ഉണ്ടായിരുന്നു. ആ വിശുദ്ധ കുർബാനയിൽ വളരെ സങ്കടത്തോടുകൂടി ഞാൻ ഈ വിഷയം സമർപ്പിച്ചു. എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. കാരണം അവളുടെ ഈ പരീക്ഷയിൽ അവൾക്കും അതോടൊപ്പം പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കും വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ ഇരുന്ന പ്രാർത്ഥന കഴിഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. അതിനുശേഷം ഞാൻ വചനമെടുത്ത് പ്രാർത്ഥിച്ചു. വെളിപാടിൻ്റെ പുസ്തകം 5-ാം അധ്യായം 5 മുതലുള്ള വചനങ്ങളാണ് കിട്ടിയത്. അപ്പോൾ ശ്രേഷ്ഠന്മാരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, കരയാതിരിക്കൂ, ഇതാ യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിൻ്റെ വേരും ആയവൻ വിജയിച്ചിരിക്കുന്നു. അവന് ചുരുൾ നിവർത്താനും സപ്തമുദ്രകൾ പൊട്ടിക്കാനും കഴിയും. അപ്പോൾ സിംഹത്തിൻ്റെയും 4 ജീവികളുടെയും മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവന് 7 കൊമ്പുകളും 7 കണ്ണുകളുമുണ്ട്. ഈ കണ്ണുകൾ ലോകമെമ്പാടും അയക്കപ്പെട്ട ദൈവത്തിൻ്റെ സപ്താത്മാക്കളാണ്. ഈ വചനം വായിച്ചതും എൻ്റെ മനസ്സ് എനിക്ക് എന്തെന്നില്ലാത്തൊരു സമാധാനം എൻ്റെ മനസ്സിലേക്ക് വന്നു. കാരണം പിന്നെ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതേ ഇല്ല. അതുവരെയുള്ള എല്ലാ ടെൻഷനും മറന്ന് ഞാൻ കുറച്ച് നേരം കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയി. ഈ പരീക്ഷയുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ എൻ്റെ മകൾ പറയും.
ആദ്യം തന്നെ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് എനിക്ക് വിജയം നേടിത്തന്ന ഈശോയിൽ നിന്ന് എനിക്ക് വാങ്ങിച്ചത് എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി. അതോടൊപ്പം തന്നെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, എൻ്റെ ഈ സ്വന്തം അമ്മ എൻ്റെ സ്വന്തം അമ്മയെ മാതാവിൽ നിന്ന് കരഞ്ഞ് നിലവിളിച്ച് എനിക്ക് വാങ്ങിച്ചെന്ന് വിജയം ഒരിക്കലും അതിനകത്ത് ഒരു മാർക്ക് പോലും എനിക്ക് അവകാശപ്പെട്ടതില്ല. കാരണം എനിക്കറിയത്തില്ല ഈ വിജയം എനിക്ക് എങ്ങനെ കിട്ടുന്ന, അത്രയ്ക്ക് എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. കാര്യം എനിക്ക് ഈ ഡേറ്റ് എടുക്കുന്നത് തന്നെ ആദ്യമേ അമ്മ പറഞ്ഞതുപോലെ ആദ്യമേ ജൂലൈ അവസാനം എടുക്കാൻ, കാരണം എൻ്റെ ബോണ്ടെല്ലാം കഴിഞ്ഞ് ഒരു വർഷത്തോളം ഞാൻ വിചാരിക്കുന്ന എക്സാം എഴുതണം. കാരണം മടി, പഠിത്തമൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്, എങ്കിലും പഠിത്തം വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നോട്ടാണ്. അതായത് എനിക്ക് ഇതിൽ താല്പര്യമില്ല പഠിക്കാൻ, പക്ഷെ മാർക്ക് കിട്ടും, അത് ദൈവത്തിൻ്റെ കൃപ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എക്സാം എങ്ങനെയെങ്കിലൊക്കെ എഴുതണം. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഏറ്റവും അവസാനം ബോണ്ടും കഴിഞ്ഞ് ജൂലൈ അവസാനം എഴുതാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർക്കുന്നത് പരിശുദ്ധ അമ്മയുടെ തിരുനാളാണ്, അപ്പം നോമ്പിൻ്റെ കാലഘട്ടത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 3-ാം തീയതി വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എൻ്റെ ഫ്രണ്ട് പറഞ്ഞു 3-ാം തീയതി എല്ലാവരും എക്സാം എഴുതുന്നതാണ്, അന്ന് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ വേണ്ട, എല്ലാവർക്കും ചാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് ചാൻസ് ഇല്ലാത്ത സമയത്ത് എനിക്ക് അമ്മ എനിക്ക് വിജയം നേടി തന്നാൽ മതി. അങ്ങനെ നോമ്പ് കഴിഞ്ഞിട്ട് 17-ാമത്തെ ഡേറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെയുള്ള ഡൗട്ട് എവിടെ എക്സാം സെൻറ്റർ എടുക്കുന്നതായിരുന്നു. കാരണം OET മിക്ക നമ്മുടെ കേരളത്തിലും ഒരു സെൻറ്ററിൽ തന്നെ 100-250ഓളം ആൾക്കാർ എഴുതുന്നതാണ്. അപ്പം അത്രയും ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ ടെൻഷൻ കൂടുമെന്നൊക്കെ ഒരു വിചാരണം ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം അമ്മയും ഞാനോട് അടുക്കളയിരുന്ന് തീരുമാനിച്ചു.
കൊല്ലത്തുള്ള ഒരു സെൻറ്ററിൽ പോയിട്ട് എക്സാം എഴുതാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ നേരെ ചെന്നിട്ട് ഞങ്ങൾ ഹാളിൽ തന്നെയാണ് പ്രാർത്ഥന, ഒരു ഞങ്ങൾ പായൊക്കെ ഇട്ട് അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും ഞാൻ പോയി വചനം എടുക്കാറുണ്ട്, വചനപ്പെട്ടിയിൽ നിന്ന്. അങ്ങനെ എടുത്ത സമയത്ത് എനിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ഏതോ ഒരു വചനം, ആ വചനം എനിക്കിപ്പോഴും ഓർമ്മയില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവം ഇതെന്ത് ഇങ്ങനെ, ഞാൻ എവിടെ എക്സാം സെൻറ്റർ എടുക്കണ്ടേ, എനിക്കൊന്ന് പറഞ്ഞു തായോ എന്ന് ഞാൻ കുറേ പ്രാർത്ഥിച്ചു. ഞാൻ ഓക്കെ, ഒരു 5 മിനിറ്റ് കൊണ്ട് ഒന്നുകൂടെ വരാം. ഒന്നുകൂടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് വേറെ ഏതോ വചനം, ഇതേപോലെ തന്നെ ഒരു ബന്ധമില്ല. സാധാരണ എനിക്ക് എപ്പോഴും ബന്ധമുള്ള വചനങ്ങൾ മാത്രമേ കിട്ടാറുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പോയി ഫോൺ നോക്കി. ഞാനങ്ങനെ വാട്സാപ്പിലും അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ ആക്റ്റീവായിട്ടുള്ള പേഴ്സൺ ഒന്നുമല്ല. അങ്ങനെ വാട്സാപ്പ് നോക്കിയപ്പോൾ എൻ്റെ ഒരു സീനിയർ ചേച്ചിയും ഇതേപോലെ തന്നെ രണ്ടാമത്തെ തവണ OET എഴുതേണ്ടി വന്നു. ചേച്ചി കൃപാസനത്തിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം OET പാസ്സായതാണ്. അതും സെയിം സെൻറ്റർ, മംഗലൂർ യേനപ്പ യൂണിവേഴ്സിറ്റി ആയിരുന്നു എൻ്റെ സെൻറ്റർ. അപ്പം ചേച്ചീനെ കല്യാണം വിളിക്കാൻ വേണ്ടിയാണ് എനിക്ക് മെസ്സേജ് അയച്ചത്, നീ അർജൻറ്റായിട്ടൊന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ചപ്പോൾ തന്നെ ചേച്ചി എനിക്കിങ്ങനെ OET എക്സാമിന് ഡേറ്റ് എടുക്കണം വിചാരിക്കുന്നു, പക്ഷേ എവിടെ എടുക്കുമെന്ന് അറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പറഞ്ഞു, നീ ഒന്നും നോക്കണ്ട, നേരെ മാംഗ്ലൂർ വന്നോ, അവിടെ അധികം കുട്ടികളൊന്നും എഴുതാറില്ല, എന്തായാലും 100-ന് താഴെയുള്ളൂ, മറ്റേൻ്റെ കൂട്ട് നമുക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി, കാരണം ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഞാൻ ഒരാൾക്ക് മെസ്സേജ് അയക്കും ഒന്നും ചെയ്യാണ്ട് അന്നത്തെ ദിവസം കൃത്യം വാട്സാപ്പിൽ നോക്കി, കൃത്യം ചേച്ചിയുടെ മെസ്സേജും കണ്ടു. ചേച്ചിനെ ആ സമയത്ത് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഓക്കെ ഇതാണ് എൻ്റെ സെൻറ്റർ, ഞാൻ ഉറപ്പിച്ചു. എനിക്കൊന്ന് പിന്നെ പോയി വചനം എടുക്കാനൊന്നും നിന്നില്ല. ഞാൻ നേരെ പോയിട്ട് എൻ്റെ ഒരു സാറിൻ്റെ പറഞ്ഞ് ബുക്ക് ചെയ്തു. എനിക്ക് അത്യാവശ്യം ഒരു 36,000-നടുത്ത് എൻ്റെ എക്സാം ഫീ വരുന്നുണ്ട്. അത് ഞാൻ തന്നെ കഷ്ടപ്പെട്ട് എൻ്റെ ഡ്യൂട്ടിയിൽ നിന്ന് ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നു, കാരണം സ്വന്തമായിട്ട് എല്ലാവർക്കും ഉണ്ടാവും, അവനവൻ്റെ പൈസ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും കൊണ്ട് കളയാനായിട്ട്. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരിക്കലും രണ്ടാമതൊരു എക്സാം എഴുതാൻ എന്നെ അനുവദിക്കരുതേ മാതാവേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എക്സാമിൻ്റെ ഇത് പാസ്വേഡും കാര്യങ്ങളൊക്കെ ആക്കി ഫുള്ള് സെറ്റാക്കി. അങ്ങനെ എക്സാമിന് ഞാൻ ആകെ ചെയ്തത് 10ക്ക് 10 ദിവസം മാത്രമേ ഞാൻ പഠിച്ചുള്ളൂ. ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ ആ 10 ദിവസം തന്നെ ആത്മാർത്ഥമായിട്ട് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഞാൻ അതുവരെ ഓൺലൈൻ ഓഫ്ലൈനൊക്കെ ആക്കിയിട്ട് നോക്കിയിട്ട് മടി പിടിച്ച് മടി പിടിച്ച് മാറ്റി മാറ്റി വെച്ചോണ്ടിരുന്നതാണ്. അവസാനത്തെ ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് ഞാൻ എടുത്തത്. 15-ാം തീയതി നൈറ്റ് ഞാൻ അന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല, ഓൺലൈനായിട്ടായിരുന്നു ക്ലാസ്. ഓഫ്ലൈനായിട്ട് നേരിട്ട് പോയി. അവിടെ ക്ലാസ്സിൽ വെച്ച് ചെയ്യുന്ന സമയത്ത് ആകെ 4 മൊഡ്യൂളാണ്, എല്ലാവർക്കും മിക്കവർക്കും അറിയായിരിക്കും. ആദ്യം എക്സാം നടക്കുന്നത് ലിസണിങ്, പിന്നെ റീഡിങ്, പിന്നെ റൈറ്റിങ്, പിന്നെ സ്പീക്കിങ്, ഇങ്ങനെയാണ്. ഇതുവരെ ഞാനവിടെ ഞങ്ങൾക്ക് എക്സാം ബാച്ച് ആകുമ്പോൾ കുറച്ച് ടഫായിട്ടുള്ള സാധനങ്ങളായിരിക്കും ഇടുന്നത്. ബാക്കി എല്ലാ കുട്ടികൾക്കും അത്യാവശ്യം മാർക്ക് ഉണ്ടെങ്കിൽ എനിക്ക് റീഡിങ്ങും ലിസണിങ് എന്ത് വന്നാലും ഒരു 22-ന് 25-ന് ഇടയ്ക്കല്ലാണ്ട് എൻ്റെ മണ്ടയ്ക്കോട്ട് കൂടിയിട്ടേ ഇല്ല. അപ്പോൾ എനിക്കറിയാം എന്തായാലും കിട്ടാനുള്ള ചാൻസ്, കാരണം ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് എഴുതാനുള്ള സാവകാശം കിട്ടത്തില്ല. രണ്ടാമത് തവണ കേട്ടാൽ മാത്രമേ എനിക്ക് ഓക്കെ ഇതായിരിക്കുമല്ലോ ആൻസർ എന്ന് മനസ്സിലാക്കാൻ സാധാരണഗതിയിൽ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഉറപ്പായി എന്തെങ്കിലും അത്ഭുതം നടക്കാണ്ട് എനിക്ക് എന്തായാലും കിട്ടില്ല. റൈറ്റിംഗ് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല, ചില ദിവസങ്ങളിൽ കിട്ടും, ചില ദിവസങ്ങളിൽ കിട്ടത്തില്ല. സ്പീക്കിങ് ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ആക്സെൻ്റൊക്കെയാണ്. അതായത് എനിക്കറിയാം എനിക്ക് ഇംഗ്ലീഷ് അധികം നന്നായിട്ട് പറയാൻ അറിയില്ലെന്നും തന്നെ ഉണ്ടാക്കിയെടുത്ത് അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തട്ടിമുട്ടും പറയും. അവസാനം എക്സാമിൻ്റെ ഡേറ്റും എൻ്റെ അമ്മ എന്റെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്ത് വന്നാലും ശരി എക്സാമിന് കയറുന്നതിന് മുമ്പേ ഉപ്പ് നീ കയറുന്ന സെൻറ്ററിൽ ഇടുക, എന്നിട്ട് പറയണം ഇനി ഒരു എക്സാം എഴുതാൻ അമ്മ എന്നെ അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ട് വേണം നീ കയറാൻ. അതുപോലെ എക്സാം ഇറങ്ങുന്നതിന് മുമ്പ് റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ നാവിൽ ഉപ്പ് വെക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണം. എന്നിട്ട് നെറ്റിയിൽ എണ്ണ കൊണ്ട് കുരിശ് വരച്ച് വേണം പ്രാർത്ഥിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഞാൻ എപ്പോഴും എല്ലാ എക്സാം എഴുതുന്നതിനും ഏത് എക്സാം ഞാൻ എഴുതി കഴിഞ്ഞാലും എൻ്റെ അമ്മേനെ എൻ്റെ പപ്പേനെ വിളിച്ച് അവരോട് ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് മാത്രമേ ഞാൻ എക്സാം എഴുതാൻ പോകാറുള്ളൂ. അതുപോലെ തന്നെ ഇന്ന് ഇതുവരെ ഈ OETൻ്റെ റിസൾട്ട് അല്ല, ഇതുവരെ എൻ്റെ 10, +2, first year, second year, third year, fourth year ഇതിൻ്റെ ഒന്നിൻ്റെ റിസൾട്ട് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. കാരണം ഞാനല്ല നോക്കാൻ, ആരെങ്കിലും എനിക്ക് നോക്കി തരാറ്. അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കണം, ഈ വിജയം എൻ്റെ കണ്ണിൽ കൂടെ എനിക്ക് കണ്ട് എനിക്ക് സമാധാനം തരുന്നൊരു വിജയം എനിക്ക് തരണം. ഇങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പൗച്ചിൽ നമ്മുടെ പെൻസിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോണത്. അവിടെ പോയി ചെന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ എൻ്റെ കോൺഫിഡൻസ് കംപ്ലീറ്റ്ലി പോയി. കാരണം അത്യാവശ്യം കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. എന്നാലും അവിടെ ചെന്നപ്പോൾ അവരെല്ലാവരും കർണാടകയാണ്, ഫുൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷ് എന്തായാലും കേട്ടാൽ മനസ്സിലാവും. അവരെനിക്ക് പറഞ്ഞു പൗച്ച് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അതിനകത്താണ് എൻ്റെ എണ്ണയും അതിൽ ഉപ്പും വെച്ചേക്കുന്നതും. അപ്പോൾ എനിക്ക് മനസ്സിലേക്ക് കയറ്റാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ അവർ വാഷ്റൂമിൽ കയറിയിട്ട് നേരെ എക്സാം ഹാളിലേക്ക് പാസ്പോർട്ട് കാണിച്ചിട്ട് കയറിക്കോളാൻ വേണ്ടി പറഞ്ഞു. ഞാനപ്പം ഓക്കെ ശരിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആലോചിച്ചത് അതിനകത്ത് ഉപ്പിടാൻ അമ്മ എന്റെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിനുള്ള സാവകാശമില്ല. അവരെനിക്ക് ബാഗ് വാങ്ങിച്ച് വെച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു മെഡിസിൻ എടുക്കാനുണ്ട്. എന്നെ എപ്പോഴും എൻ്റെ ബാഗിൽ ഒരു പാരസെറ്റമോൾ സ്ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് മെഡിസിൻസ് എപ്പോഴും എൻ്റെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ തെളിവിന് വേണ്ടി അത് കാണിക്കാമല്ലോ എന്ന് കേട്ടിട്ട് ഞാൻ ബാഗ് ഓപ്പൺ ചെയ്തിട്ട് മെഡിസിൻ എടുക്കാനാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കൈ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഞാൻ പൗച്ച് പതുക്കെ തുറന്നു. എന്നിട്ട് ഉപ്പിൻ്റെ ഇത് തുറന്നിട്ട് എനിക്ക് ഈ ഒരു വിരൽ കൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് നഖം കൊണ്ടുണ്ടായിട്ട് വിരലിൽ രണ്ടോ മൂന്നോ പറ്റും, അതായത് ഒറ്റൊരു അത്രയും ഒരു കണികകൾ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ അതും പിടിച്ചുകൊണ്ട് ശരിയെന്ന് പറഞ്ഞ് തിരിച്ച് ബാഗ് കൊടുത്തിട്ട് വാഷ്റൂമിൽ കയറി. എന്നിട്ട് ആ ബാത്റൂമിൻ്റെ, അതായത് വാഷ് ബേസിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ വിശ്വാസ പ്രമാണം ധൃതിയിൽ ഞാൻ എന്തൊക്കെയോ പ്രാർത്ഥിക്കും. എനിക്കറിയാം ഇതല്ല, അതായത് സാധാരണ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന പോലെ ഒന്നും പ്രാർത്ഥിക്കാൻ പറ്റില്ല. വെപ്രാളം കാരണം എൻ്റെ എല്ലാ കോൺഫിഡൻസും പോയിട്ട് അത് ഞാൻ അവിടെ ഇട്ടിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു മാതാവ് ഇനി ഒരു എക്സാം എഴുതാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി എക്സാം ഹാളിൽ കയറി. ഞങ്ങൾക്ക് ഏത് OET exam എഴുതിയവർക്കറിയായിരിക്കും, നമ്മൾക്കൊരു ചെക്കിങ്ങിന് വേണ്ടി ആ ഹെഡ്സെറ്റ് ആദ്യം ലിസണിങ് ആണ്, ചെക്കിങ്ങിന് വേണ്ടിയിട്ട് അത് കേൾപ്പിച്ച് നോക്കി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയും. അങ്ങനെ ഞങ്ങൾക്ക് പ്രത്യേകം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് 9 മണി തൊട്ട് 10 മണി വരെ ലിസണിങ് ആണ് എന്നുള്ളത്. എൻ്റെ മൈൻഡിൽ അത് തന്നെയാണ്. ക്ലോക്ക് മുന്നിൽ 2 ക്ലോക്ക് കാണാം, അല്ലാണ്ട് ടൈമർ എഴുതി കാണിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ സെൻറ്ററിൽ എന്താണെന്നറിയില്ല, ഒരു 8:20 കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഒരു 8 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പേപ്പർ തന്നു, ക്വസ്റ്റ്യൻ പേപ്പർ തന്നു. പക്ഷേ തുറന്ന് നോക്കാൻ പാടില്ല, മുന്നിലുള്ളത് മാത്രം ഇൻസ്ട്രക്ഷൻ മാത്രം നോക്കാം, പിന്നെ ഒന്നും തൊടാൻ പാടില്ല. ഞാനപ്പോൾ ഓക്കെ അത് ജസ്റ്റ് വായിക്കാം. അപ്പോൾ അവർ ഓൾറെഡി നമുക്കൊരു ഓഡിയോ കേട്ടോണ്ടിരിക്കുന്നുണ്ട്, അതുമായിട്ട് എക്സാമായിട്ടല്ല വേറെ ഏതെങ്കിലും ഒരു ഡിസീസ് കണ്ടീഷൻ്റെ എന്തെങ്കിലും ഒരു ഇതായിട്ടായിരിക്കും നമ്മൾ ഓഡിയോ കേട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ ഓഡിയോ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു ഓക്കെ അത് തന്നെയാണ്. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റില്ല, അങ്ങോട്ട് നോക്കിയാൽ നമ്മൾ മാൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മളെ ചിലപ്പോൾ അതിനകത്ത് നിന്ന് ഡിസ്മിസ് ചെയ്ത് കളയും. ഞാനിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ മുന്നിൽ ആരോ പേപ്പർ മറിക്കുന്നു. ഞാൻ ചോദിച്ചു അങ്ങനെ പേപ്പർ മറിക്കാൻ പാടില്ല, പിന്നെ എന്തിനൊരു പേപ്പർ മറിക്കുന്നു? അപ്പോഴത്തേക്കാണ് അവർ ആൻസർ എഴുതുന്നതായിട്ട് എനിക്ക് തോന്നി. പെട്ടെന്നാണ് എനിക്ക് മനസ്സിലായി ഇത് കേട്ടോണ്ടിരിക്കുന്നത് എൻ്റെ ക്വസ്റ്റ്യൻ ആണെന്നുള്ളത്. എനിക്ക് അറിയാൻ പാടില്ല, ഞാൻ കേട്ടിട്ടില്ല.
അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വെച്ചു, എൻ്റെ പൊന്നു മാതാവ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഫ്ലോ പോയി കഴിഞ്ഞാൽ നമുക്ക് കാരണം വിചാരിക്കുന്ന പോലെ ഒരു വലിയൊരു സംഭവം അവർ പറയും, അതിനകത്ത് ഏതെങ്കിലും ഒരു സെൻറ്റൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾക്കതിനകത്ത് ആ ഒരു പേപ്പറിനകത്ത് ഉണ്ടാവുക. അതിനകത്ത് ആൻസർ നമ്മളനുസരിച്ച് എഴുതി ചേർക്കണം. എ പാർട്ടിനകത്ത് നമുക്ക് ആൻസർ കേൾക്കുന്നവർ വിട്ടുപോയ ഏത് വാക്കാണോ അത് നമ്മൾ സ്പെല്ലിങ് തെറ്റാണ്ട് കൃത്യമായിട്ട് എഴുതണം. ഞങ്ങൾക്ക് പകുതിയും വിട്ടുപോയി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഊഹിച്ച് എന്തൊക്കെയോ അവിടെ എഴുതി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി എല്ലാം വ്യക്തമായി ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വ്യക്തമായിട്ട് അവർ പറയുന്നത് ഈസുമാസം എല്ലാം ചേർത്ത് ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റാത്ത രൂപയിൽ ഇൻഡയറക്റ്റ്ലി ചില സമയത്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതായത് നമ്മളതിനകത്ത് മനസ്സിലാക്കിയിട്ട് സിനണിംസ് പോലെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉത്തരം എഴുതേണ്ടത് പോലെ. എ പാർട്ട് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി എൻ്റെ കയ്യിൽ നിന്ന് പോയി, എനിക്കൊരു പിടുത്തമില്ല. ജസ്റ്റ് നമുക്കൊരു 2 സെക്കൻഡ് ബി പാർട്ട് തുടങ്ങുന്നതിൽ നമുക്കൊരു സെക്കൻഡ് കിട്ടും ആൻസർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഞാൻ വായിച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നുന്ന കുറേ ആൻസറിനെ എഴുതിച്ചു. അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഒന്നും എനിക്കറിയത്തില്ല. അതെനിക്കൊന്ന് 16 ക്വസ്റ്റ്യൻ അങ്ങോട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ആ 16 എണ്ണത്തിന് 10 എണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തു. ബാക്കി എഴുതാനുള്ള സമയവും കിട്ടുന്നില്ല, കാരണം ഊഹിച്ചെഴുതാൻ പോലും എനിക്ക് കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് ബി പാർട്ട് ഞാൻ ഇതേപോലെ കേൾക്കുന്നുണ്ട്, മനസ്സിലാവുന്നില്ല. അപ്പം നമുക്ക് എ ബി സി ബാക്കി എ പാർട്ടിനകത്ത് നമുക്ക് ഒരു 3 പാർട്ടാണ്, എ ബി സി, അങ്ങനെ 3 പാർട്ട്. എ പാർട്ടിൽ നമ്മൾ ആൻസർ എഴുതണം. ബിയും സിയും നമുക്ക് ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് പോലെയാണ്, നമുക്ക് മീൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്, ബബിൾ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ബി ആയപ്പോഴത്തേക്ക് എനിക്ക് കേട്ടിട്ട് എയോ ബിയോ ഏതോ ഒന്നാണ് എനിക്ക് തോന്നി. ഞാനത് പെൻസിലുകൊണ്ട് ഡോട്ട് ഇട്ട് വെച്ചു. പിന്നീടുള്ള എല്ലാ ക്വസ്റ്റ്യനും ഞാൻ ഡോട്ട് ഇടൽ മാത്രമായിരുന്നു, ഒന്നിനു പോലും ബബിൾ ചെയ്യാൻ വേണ്ടി എനിക്ക് പറ്റുന്നില്ല, കാരണം എല്ലാം ഏതാണ്ട് സാമ്യമുള്ളതുപോലെ. അങ്ങനെ ബി I C I അവസാനം നമുക്ക് 2 മിനിറ്റ് നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാൻ ടൈമുണ്ട്. ആ സമയത്ത് ഞാൻ ഡോട്ട് ഇട്ടെന്ന് വെച്ചാൽ ദൈവം ഈ 2 മിനിറ്റ് കൊണ്ട് എനിക്ക് എല്ലാം ബബിൾ ചെയ്ത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഡാർക്കൺ ചെയ്തില്ലെങ്കിൽ കമ്പ്യൂട്ടർ റെക്കഗ്നൈസ് ചെയ്യില്ല. ഞാൻ ആ 2 മിനിറ്റ് എനിക്ക് എന്തെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്യാനെങ്കിലും പറ്റിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ വലിയ ബബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഡോട്ട് ഇട്ടതൊന്നുമല്ല, ഞാൻ തന്നെ കുറച്ച് നേരം വിചാരിക്കുന്നു ദൈവമാതാവ്, ഞാൻ കുറച്ച് സെക്കൻഡ് ഞാൻ വെറുതെ ഇരുന്നു, ദൈവമാതാവ് ഞാൻ എന്തായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ ബബിൾ എനിക്ക് ഗസ് അടിച്ച സാധനം പോലും അല്ല ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് പറയും നീ അത് ചെയ്യ് ചെയ്, വീണ്ടും ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇതാണോ അത് എ ആണോ സി ആണോ, എൻ്റെ കൈ വന്ന് നിൽക്കുന്ന സി ഇല്ല. അപ്പം മാതാവ് പറയുന്നുണ്ട് നീ ആ എ ഒന്ന് ഞെക്കിയിട്ട് പോയി. എനിക്ക് തോന്നുന്നത് മാതാവാണ് പറയുന്നത്. ഞാൻ ഓക്കെ പറയുന്നത് പോലെ എന്താണെന്ന് വെച്ചാൽ എന്തായാലും മൂഞ്ചി ഓക്കെ ശരി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സി വരെ എത്തി. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി. അപ്പം എനിക്ക് മനസ്സിലായി OET എന്തായാലും ഒന്നുകൂടെ എഴുതേണ്ടി വരും. അതുകൊണ്ട് ഉടനെ തന്നെ നമുക്കത് കഴിഞ്ഞ അടുത്ത സെക്കൻഡ് റീഡിങ് തരും. എന്തോ ദൈവഭാഗ്യത്തിന് എനിക്ക് റീഡിങ് ഭയങ്കര സിമ്പിളായിരുന്നു, എ പാർട്ട് മാത്രം. ബി പാർട്ടും ഇതേപോലെ തന്നെ ലിസണിങ്ങിനും ബിയും സിയും എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയായിരുന്നു എനിക്ക്. ഞാൻ ഡോട്ടിട്ട് വെക്കുന്നു. സി പാർട്ടിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 16 ക്വസ്റ്റിന് അത് 2 എക്സ്ട്രാക്റ്റ് ആയിട്ടാണ് വരുന്നത്. ഞാൻ ആദ്യത്തെ എക്സ്ട്രാക്റ്റ് വായിച്ചു തുടങ്ങുന്ന തന്നെ സമയം തീരാൻ ഇനി വെറും 3 മിനിറ്റ് അങ്ങോട്ടുള്ള അവർ അനൗൺസ് ചെയ്തു. അതിനകത്ത് ക്വസ്റ്റ്യൻ അതായത് ഒരു വലിയൊരു പാരഗ്രാഫ് ഉണ്ടാകും, കുറേയധികം ഒരു 7, 8, 10 പാരഗ്രാഫ് ഉള്ള ഒരു എക്സ്ട്രാക്റ്റ്, പിന്നെ വേറെ എക്സ്ട്രാക്ട്, അങ്ങനെ തന്നെ.
ഞാനൊന്നും നോക്കിയില്ല ഇതേപോലെ. കാരണം എനിക്ക് ബി പാർട്ടിന് അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. കാരണം വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. സാധാരണഗതി നമുക്ക് പിന്നെ കുറച്ചൊക്കെ മനസ്സിലാവുന്നതാണ്, എനിക്ക് കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ സി പാർട്ട് വന്നപ്പം വായിക്കാൻ പോലും ടൈമില്ല. ഓരോ പാരഗ്രാഫിനും ഓരോ ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിലാണ്. ഒരുമിച്ച് പാരഗ്രാഫ് ഉണ്ടാവും, ഒരുമിച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇതേപോലെ തന്നെ എനിക്ക് തോന്നിയത് അവസാനം ഇതേപോലെ തന്നെ എനിക്ക് തോന്നി അവിടെ നോക്കിയപ്പോഴത്തേക്ക് 2:50 സെക്കൻഡ്, 2 മിനിറ്റ് 50 സെക്കൻഡ് ബാക്കിയുള്ളപ്പോൾ ഞാൻ ബബിൾ ചെയ്യാൻ തുടങ്ങി. ഇതേപോലെ തന്നെ എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു, ഞാൻ കാശിരൂപം വെച്ചിരുന്നു വെച്ചാൽ അമ്മയാണ് എനിക്ക് കാശിരൂപം. ഞാൻ ഒരിക്കലും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, അല്ലാണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അത് നമുക്ക് കയ്യിൽ ജപമാല ഒന്നും പിടിക്കാൻ പറ്റില്ല. ഞാൻ ഏത് സമയം ജപമാല ഇങ്ങനെ കൈ പിടിച്ചിട്ടേ പോകാറുള്ളൂ. എനിക്ക് പണ്ട് തൊട്ടുള്ള ശീലം, ഞാൻ കഴുത്തിലിടാണ്ട് എപ്പോഴും കൈ പിടിക്കും. കാരണം ഒരു ടെൻഷൻ വരുമ്പം ഒരു മനുഷ്യൻ്റെ കയ്യിൽ പിടിക്കുന്നതിനേക്കാൾ ബലമാണ് ദൈവം തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിടിക്കുന്നത്. എനിക്ക് പല സമയത്തും അമ്മയ്ക്കറിയാം, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണുനീര് വരുന്ന സമയത്ത് ഇതിനകത്തൊരു പ്രത്യേക മണം ഉണ്ടാവാറുണ്ട്. ഇപ്പം പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടുത്തെ മണമാണുള്ളത്. അല്ലാണ്ടുള്ള സമയത്ത് എനിക്ക് എപ്പോഴും ഒരു മുല്ലപ്പൂവിനാണ് എന്തിൻ്റെ മണം എനിക്കറിയത്തില്ല. പലപ്പോഴും അമ്മയെ കൊണ്ട് ഞാൻ മണപ്പിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ എനിക്ക് ജപമാല ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് തേഞ്ഞ് തേഞ്ഞ് പൊട്ടിയതാണ്. അമ്മ പറഞ്ഞ മണം ഉണ്ടായതുകൊണ്ട് എന്നാലും നീ ജപമാല കളയണ്ടെന്ന് പറഞ്ഞു. അടുത്ത ജപമാല ഇതേപോലെ ഇതിനും അതേപോലെ തന്നെ മണം വരാറുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ റീഡിങ്ങിൻ്റെ ഇതായ സമയത്ത് നെഞ്ചിലായിട്ട്, കാരണം വേറെ എവിടെയും കോർത്ത് വെക്കാൻ പറ്റുന്നു, നെഞ്ചിൻ്റെ ഇവിടെയായിട്ട് കോർത്ത് വെച്ചേക്കുന്നത്. അവർ കാണാണ്ട് വേണം പിടിക്കാൻ. കാരണം പിടിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ പോയി, എല്ലാം പൈസയും പോയി, എല്ലാം പോയി, പിന്നെ എഴുതാനും പറ്റില്ല. ഞാൻ നേരെ ഇങ്ങനെ പിടിച്ച് മാതാവ് എന്താണെന്ന് എനിക്കറിയില്ല, എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർക്കാൻ, ആ ഒരു ഇത്ര സെക്കൻഡിനുള്ളിൽ എനിക്ക് തീർക്കാൻ പറ്റണം. ബബിൾ ചെയ്തു കഴിഞ്ഞു. അടുത്ത ഉടനെ റൈറ്റിങ്ങിൻ്റെ തന്നു. റൈറ്റിങ് ഇതുവരെ ഞാൻ കാണാത്ത പോലെ ഒരു വൃത്തികെട്ട ഒരു ക്വസ്റ്റ്യൻ, ഒന്നും മനസ്സിലാവില്ല. അവരെന്ത് അബ്രിവേഷനാണ് കൊടുത്തതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അത് ഞാൻ ചോദിച്ചു, ഓക്കെ 5 മിനിറ്റ് നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കാനുണ്ടാവും, അടുത്ത് ബാക്കിയുള്ള 35 മിനിറ്റ് നമുക്ക് എഴുതാൻ, ടോട്ടൽ 45 മിനിറ്റ്, അതിനകത്ത് 40 മിനിറ്റ് നമുക്ക് എഴുതാൻ വേണ്ടിയുള്ള സമയമാണ്. ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതി, ബാക്കി എനിക്ക് എഴുതാൻ എന്താണെന്ന് അറിയത്തില്ല. പർപ്പസ് നമുക്ക് ആദ്യം തന്നെ പർപ്പസ് പാരഗ്രാഫൊക്കെ എഴുതണം. എന്തിനാണ് നമ്മൾ ഈ ലെറ്റർ വേറെ ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ എഴുതുന്നതിൻ്റെ ആവശ്യകത, അത് കൃത്യമായിട്ട് എഴുതിയില്ലെങ്കിൽ ബാക്കിയൊന്നും ഇവാലുവേറ്റ് ചെയ്യില്ല. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവർക്ക് ഒരു അതിനകത്ത് കൊടുത്തിരുന്ന ഒരു സർജറി കഴിഞ്ഞൊരു പേഷ്യൻറ്റ് ഇന്ന ഇത് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു സാധനമായിരുന്നു. അതപ്പോൾ എനിക്ക് ഒരു സാധാരണഗതിയിൽ നമുക്ക് കണ്ടീഷൻ ഉണ്ടെങ്കിൽ കണ്ടീഷൻ, പക്ഷേ സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സർജറിയെ പ്രതിനിധീകരിച്ചാണ് നമ്മൾ എഴുതാൻ. ഞാൻ നേരെ കണ്ടീഷൻ എഴുതി. കാരണം ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്നൊരു ട്രീറ്റ്മെൻറ്റ് സർജറി കഴിഞ്ഞാൽ ഉടനെ മാറുന്നൊരു അസുഖമല്ലെന്ന് എനിക്ക് തോന്നി. കാരണം പിന്നെ കീമോതെറാപ്പിയും റേഡിയേഷൻ തെറാപ്പിയൊക്കെ ചെയ്യേണ്ടി വരും. ഓൾറെഡി അവർ പറയുന്നുണ്ട് കീമോതെറാപ്പിയുടെ ഇത്രാമത്തെ സ്റ്റേജാണ്. അപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ ആ സമയത്ത് എൻ്റെ ലോജിക്കിന് തോന്നി, ഓക്കെ പർപ്പസ് പാരഗ്രാഫിൽ ആ കണ്ടീഷൻ എഴുതാം. സാറിന് ഞങ്ങളെ പഠിപ്പിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്താണോ അതിനകത്ത് എന്തെങ്കിലും സർജറി ഉണ്ടെങ്കിൽ അത് ആദ്യം മെൻഷൻ ചെയ്തിട്ട് വേണം. ഞാൻ അത് എനിക്ക് തോന്നിയതുപോലെ എഴുതി. എനിക്ക് തോന്നുന്നു ആ എക്സാം ഹോളിൽ ആദ്യം എക്സാം എഴുതി കഴിഞ്ഞ വ്യക്തി ഞാനാന്ന് തോന്നുന്നു. കാരണം എനിക്കറിയില്ല എന്തെഴുതണമെന്ന് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് ഒരു 10 or 12 minute ബാക്കിയുള്ള സമയത്ത് ഞാൻ വെറുതെ ഇരിക്കുക. എന്നാൽ സാധാരണഗതി എല്ലാവരും ചെയ്യുന്നത് ഒന്ന് വായിച്ച് നോക്കും, തെറ്റുണ്ടെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എഴുതും. ഞാൻ ഒന്നിനും നിന്നില്ല. കാരണം എനിക്കറിയാം ഇപ്പോൾ എഴുതിയ എന്തോ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, തെറ്റാണെങ്കിൽ തെറ്റായിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചു. എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ആ ഈ പർപ്പസ് പാരഗ്രാഫ് അങ്ങനെയല്ല. കാരണം 4-5 തവണ എഴുതിയ കുറേ ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു അതൊരിക്കലും കിട്ടത്തില്ല മോളെ, കാരണം പർപ്പസ് പാരഗ്രാഫ് പോയി കഴിഞ്ഞാൽ എന്തായാലും അത് C+-ലോട്ടോ അല്ലെങ്കിൽ സിയിലോട്ടേ പോകത്തുള്ളൂ, കിട്ടത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എന്തായാലും ബാക്കി രണ്ടും എന്തായാലും പോയി കിടക്കണം, അപ്പോൾ ഇതുകൂടെ പോയാലും കുഴപ്പമില്ല. പിന്നെ ആകെയുള്ളത് മാൾട്ട സ്കോർ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതായത് മാൾട്ടയിലേക്ക് നമുക്ക് സ്പീക്കിങ്ങിന് ബി ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ബാക്കി C+ ആയാലും കുഴപ്പമില്ല, വെച്ചാൽ മാൾട്ടയിലെങ്കിലും അവിടെയെങ്കിലും പോകാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചു. അടുത്തത് സ്പീക്കിങ്ങിന് ഉച്ചയുണ്ട് സമയം കിട്ടി. കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ക്വസ്റ്റ്യൻ കിട്ടി, കുഴപ്പമുണ്ട്. ക്വസ്റ്റ്യൻ കിട്ടി, കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ളതെന്ന് വെച്ചാൽ ഓക്കെ ഇതിന് ബി കിട്ടും, എനിക്കെന്തായാലും കിട്ടും ഉറപ്പായി. ഇൻ്റർലൊക്യൂട്ടർ എന്ന് വെച്ചാൽ അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ് സംസാരിക്കുന്നത്. ആളോട് സംസാരിച്ചു. ആദ്യത്തിനകത്ത് നമുക്കൊരു കണ്ടീഷൻ, ഒരു ആളുടെ ഒരു കാര്യം പ്രശ്നം ചോദിക്കുമ്പം എന്ത്, എങ്ങനെ, എപ്പോൾ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ചോദിക്കണം. അത് നമ്മൾ നിർത്തി നിർത്തിയാണ് ചോദിക്കുന്നത്. ഞാൻ ആദ്യം എന്താണ് തുടങ്ങിയപ്പോൾ തന്നെ ആൾ അതിൻ്റെ ആൻസർ കംപ്ലീറ്റ്ലി ആളുടെ കാര്യങ്ങൾ ഇപ്പോൾ ആൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എനിക്ക് ചോദ്യം ചോദിക്കാൻ അവിടെ ഇല്ല. 5 മിനിറ്റ് നമുക്ക് സമയമുണ്ട്. അത് തന്നെ ഇതേപോലെ തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ അങ്ങനെ 4 ടാസ്കുകളാണ് വന്ന് കിടക്കുന്നത്. അത് ഒരു 2 മിനിറ്റും ഇത്രങ്ങാണ്ട് 40 ഇത്രങ്ങാണ്ട് സെക്കൻഡ് ആയപ്പോൾ തന്നെ എൻ്റെ സ്പീക്കിംഗ് കഴിഞ്ഞു. 5 മിനിറ്റ് തികച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് അയാൾ എനിക്ക് ദൈവഭയത്തിന് എനിക്ക് സമയം കാണിച്ചു തന്നു. അപ്പം ഞാൻ വീണ്ടും ആദ്യം തൊട്ട് സമ്മറൈസ് ചെയ്യുന്ന പോലെ ഞാൻ എന്തുവരെ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ള രീതിയിൽ 5 മിനിറ്റ് വരെ തികച്ച പാടെ എനിക്കറിയാം. കാരണം പറഞ്ഞു തന്നെ വീണ്ടും തന്നെ തലങ്ങ്. പിന്നെ അയാളോട് ഇടയ്ക്ക് വെച്ച് അറിയാണ്ടൊന്ന് ഡൗട്ട് ചോദിച്ചു. ആളെ പന്തളിച്ച് നിൽക്കുക, ഞാൻ എന്ത് പറയണം, ആൾ ഫുള്ള് മറിച്ച് നോക്കുന്നു, ആൾക്ക് പറയാനില്ല. അപ്പം ഞാൻ it's okay, no problem, I can understand എന്ന് പറഞ്ഞിട്ട് വീണ്ടും തലങ്ങുമലക്ക് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എക്സാം കഴിഞ്ഞിറങ്ങി ഞാൻ അമ്മ വിളിച്ചു പറഞ്ഞു, അമ്മ എന്ത് വന്നാലും കിട്ടില്ല. എൻ്റെ കൂടെ എഴുതിയിട്ട് ഞാൻ പറയും എനിക്കെന്തെങ്കിലും മഹാത്ഭുതം നടക്കാണ്ട് ഒരിക്കലും കിട്ടില്ല. അങ്ങനെ റിസൾട്ട് സെപ്റ്റംബർ 3-ാം തീയതി ആയിരുന്നു എൻ്റെ റിസൾട്ട് വന്നത്. വൈകിട്ട് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാനിപ്പോൾ ഒരു ട്യൂട്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ കുട്ടികൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് സൂപ്പർവിഷന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട്ടിയുടെ പ്രൊസീജിയർ കണ്ടു. ആ സമയത്ത് എനിക്കൊരു പെട്ടെന്ന് മെയിൽ വന്നു, OETയുടെ റിസൾട്ട് ഔട്ടായിട്ടുണ്ട്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് കൈ വിറയ്ക്കാൻ തുടങ്ങിയിട്ടൊരു പിടുത്തില്ല. എൻ്റെ സ്റ്റുഡൻസ് വന്നിട്ട് മിസ്സേ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൈ പിടിക്കും. ഞാൻ ഇല്ല ഒന്നും ഇവിടെ ഇല്ല ഓക്കെ എന്ന് പറഞ്ഞിട്ട് പ്രൊസീജിയർ കണ്ട് ഞാൻ ഇറങ്ങി. എന്നിട്ട് ചോദിച്ചു ദൈവം വൈകിട്ട് നോക്കാം, കാരണം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നോക്കുമ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് വെച്ചാൽ അമ്മേനൊക്കെ വിളിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഉടനെ തന്നെ ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അവരെനിക്ക് മെസ്സേജ് പെട്ടെന്ന് തന്നെ റിസൾട്ട് നോക്കിയിട്ട് പറയുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വീണ്ടും ധൃതി പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ ഇത് മുറുക്കെ പിടിച്ചു. റിസൾട്ട് നോക്കി ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ ആദ്യമായിട്ട് നോക്കുന്ന റിസൾട്ടാണ്, എനിക്കൊരു വിജയം തരണേ, അറ്റ്ലീസ്റ്റ് എനിക്ക് മാൾട്ടയിലെങ്കിലും പോകാൻ പറ്റുന്ന റിസൾട്ട് തരണേന്ന്. പക്ഷേ ഞാൻ നോക്കി എനിക്ക് 3 ബിയും ഒരു C+. എൻ്റെ കൂടെ എക്സാം എഴുതി ഞങ്ങൾ 24 പേരാണ്. എൻ്റെ അറിവിൽ അവിടെ ഞാൻ മാത്രമേ പാസ്സായിട്ടുള്ളതെന്നാണ് ഞാൻ അറിഞ്ഞത്. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കോയമ്പത്തൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും എന്നൊക്കെ. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ സെൻട്രൽ പഠിച്ച എനിക്കൊന്ന് 12 പേരിൽ 9 അത്രയും പേർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എക്സാം സെൻട്രൽ പോയെടുത്ത് 4 5 എഴുതിയവരെക്കാളിലും എൻ്റെ ഉത്തരം തെറ്റാണെന്ന് പറഞ്ഞവരെക്കാളിലും എൻ്റെ അമ്മ മാതാവ് ഞാൻ വെറുതെ കറുപ്പിച്ച അമ്മ പറഞ്ഞ ഉത്തരം ഞാൻ കറുപ്പിച്ചു, ഞാൻ ജയിച്ചു. അടുത്ത ഇപ്പോൾ അയർലൻഡ് പ്രോസസ്സിങ്ങിന് വേണ്ടി ആക്കുകയാണ്. അതിനകത്തൊരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെച്ച് വേണ്ട മാൾട്ട നോക്കാം, കാരണം അയർലൻഡ് UK ഇപ്പോൾ താൽക്കാലികം നിർത്തി വെച്ചേക്കാണ്, ഫ്രീസിങ് ആണെന്ന് അറിഞ്ഞു. അപ്പോൾ വെച്ച് എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാൽ മതി, കുറച്ച് സമാധാനം കിട്ടുന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു എനിക്ക്.
ഞാൻ മാൾട്ടയുടെ അന്തിമ ഘട്ടത്തിൽ, അതായത് അത് തുടങ്ങി പ്രോസസ്സിങ് എല്ലാം തുടങ്ങാൻ പറ്റുന്ന ആദ്യത്തെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. അതിന് ഞാൻ പാസ്സായി. രണ്ടാമത്തെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് ഡേറ്റും കിട്ടിക്കഴിഞ്ഞു. എന്നിട്ട് അമ്മയോടും പ്രാർത്ഥിച്ചു, ദൈവമേ അയർലൻഡ് പോയത് കൊള്ളായിരുന്നു. കാരണം പണ്ട് തൊട്ടേ എൻ്റെ ആഗ്രഹം അയർലൻഡ് അല്ലെങ്കിൽ ന്യൂസിലൻഡ് ഏതെങ്കിലും, കാരണം അത്യാവശ്യം ക്രൗഡായിട്ട് സാച്ചുറേറ്റഡ് അല്ലാത്തൊരു കൺട്രീസാണ്, നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കൺട്രിയാണ്. അപ്പോൾ ഞാൻ വെച്ചാൽ അങ്ങനെ ആക്കാം. എനിക്ക് തോന്നുന്നു ഞാൻ ഇവരെ എൻ്റെ ഏജൻസിക്കാരെ ഞാൻ ആദ്യത്തെ റിസൾട്ട് ഒന്ന് പിറ്റേ ദിവസം കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെന്നെ അയർലൻഡൊക്കെ ഫ്രീ മോളെ നടക്കത്തില്ല, മാൾട്ട വേണമെങ്കിൽ ഓക്കെ ആക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു വേണ്ട, ഓക്കെ. പിന്നെ വേറൊരു എല്ലാവരും മാൾട്ടയിലോട്ട് പോയൊരു ഏജൻസി ഞാൻ കോൺടാക്ട് ചെയ്തു, എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഞാൻ അവിടുന്ന് അടുത്ത ഓണത്തിൻ്റെ, എനിക്കൊന്ന് ഓണപ്പരിപാടി ഞങ്ങളുടെ കോളേജ് സ്കൂളിൽ തുടങ്ങി 11-ാം തീയതി 12-ാം തീയതി കൊണ്ടാണ്, 11-ാം തീയതിയാണ്. അന്നത്തെ ദിവസം രാവിലെ അവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള കൊളീഗ്സൊക്കെ ഉണ്ട്, അതായത് മിസ്സുമാരൊക്കെ ഉണ്ട്. ആ സമയത്ത് എനിക്കൊരു വിസ്റ്റ എന്ന് പറയുന്ന ഏജൻസിയിൽ നിന്ന് എനിക്ക് കോൾ വന്നു. പറഞ്ഞ് മോള് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ദൈവം, ഞാൻ 7-8-9 ദിവസമായി ഞാൻ വിളിച്ചിട്ട് ഇപ്പോഴാണ് അവരെന്നെ കോൺടാക്ട് ചെയ്യുന്നത്. വിളിച്ചിട്ട് അവരെനിക്ക് പറഞ്ഞു അയർലൻഡിൻ്റെ മോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ആ അതെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസിങ് അല്ലേ അത് പറയാനാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു അല്ല, ചേട്ടാ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് ഇൻ്റർവ്യൂ കിട്ടത്തില്ല, പക്ഷേങ്കിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നമുക്ക് നോക്കാം, കുറച്ച് ലേറ്റ് ആയാലും പോകാൻ പറ്റും, എന്തായാലും അതിൻ്റെ സാധാരണഗതിയിലൊരു 9-10 മാസം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ്. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, കാരണം എന്തൊക്കെ പറഞ്ഞു പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് പേര് തുടങ്ങുന്നുണ്ട്, കുറച്ച് പേര് പോയി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ മാൾട്ട അടുത്ത സെക്കൻഡ് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്ത് ഓക്കെ അയർലൻഡ്. പിന്നെ ഞാൻ വിചാരിച്ചു അമ്മയോടും പപ്പയോടും ചോദിക്കണം, കാരണം അതോട്ട് മുന്നോട്ട് പോട്ടെ. മറ്റേതിനാണെങ്കിൽ ഒരു 6-6.5 ലക്ഷം രൂപയും പിന്നെ എൻ്റെ സാലറിയിൽ നിന്ന് ഞാനവിടെ കയറി കെയർ ഗീവറായിട്ട് വേണം മാൾട്ടയിൽ പോകുമ്പം, അവിടെ നിന്ന് പിടിക്കുമെന്നും പറഞ്ഞു. അയർലൻഡിലാകുമ്പോൾ അധികം ക്യാഷും ഇല്ല, എനിക്കെന്തെങ്കിലും ക്യാഷ് ചിലവാക്കി അതെനിക്ക് റിട്ടേൺ കിട്ടുകയും ചെയ്യും നല്ല സാലറിയോടെ. അതിൻ്റെ പ്രോസസ്സിങ് ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അത് ഇന്ന് ദൈവമാതാവിൻ്റെ ഒരു സാന്നിധ്യത്തിൽ അതും ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. എന്താ പറയണമെന്ന് അറിയത്തില്ല, ഒരുപാട് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു അത്ഭുതമാണ്. Thank you.
1 ദിനവൃത്താന്തം 5-ാം അധ്യായം 20-ാം തിരുവചനം. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. റോസമ്മ എന്ന ഈ അമ്മയും മകൾ പ്രിൻസിയും ദൈവസാന്നിധ്യത്തിൻ്റെ വലിയ അടയാളമാണ് പരിശുദ്ധ അമ്മ ഇവിടെ ലഭിച്ചത് നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇവർ പങ്കുവയ്ക്കുന്ന സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത ആ പരീക്ഷയുടെ ദിവസങ്ങളിൽ ഇവർ നടത്തുന്ന ഒരുക്കമാണ്. സഹോദരി പറയുന്നുണ്ട്, മകൾ പരീക്ഷ എഴുതുവാൻ പോയ ദിവസം അന്ന് പകൽ ഇവിടെ വന്നിരുന്ന അമ്മയുടെ അരികിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ആദ്യം 6:30 മണി മുതൽ പ്രാർത്ഥിച്ചു. ദേവാലയത്തിലെത്തി വിശുദ്ധ കുർബാനയിൽ ഒരുക്കത്തോടെ പങ്കുചേർന്നു. 3 ജപമാല ചൊല്ലി മുഴുവൻ ആദ്യ പിടിച്ചുകൊണ്ട് അമ്മയുടെ അരികിൽ പ്രാർത്ഥന ചൊല്ലി. അങ്ങനെ പൂർണ്ണമായിട്ടും മകളെഴുതുന്ന പരീക്ഷ വിജയിക്കുന്നതിന് വേണ്ടി അമ്മയിൽ മാത്രം ശരണം സമർപ്പിച്ചുകൊണ്ട് ഈ സഹോദരി പ്രാർത്ഥിച്ചതിൻ്റെ അനുഭവം. ഒടുവിൽ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് വെച്ച് ഒരു വചനം മനസ്സിൽ തെളിയുകയും അത് തുറന്ന് വായിക്കുമ്പോൾ വിജയത്തിൻ്റെ വചനമാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അമ്മയ്ക്ക് കിട്ടുന്നത്.
അതോടുകൂടി അമ്മ പറയുന്നു, ഞാൻ എല്ലാ കാര്യവും അമ്മ മാതാവിനെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടുന്ന് സ്വസ്ഥതയോടുകൂടി മടങ്ങിപ്പോയെന്ന്. മകൾ പറയുന്നുണ്ട്, പരീക്ഷ എഴുതിയ ഓരോ നിമിഷവും എങ്ങനെയാണ് പരിശുദ്ധമ്മയോട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പ്രാർത്ഥന ആദ്യ പിടിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. പഠനത്തിലെ തൻ്റെ കഴിവിലുള്ള വിശ്വാസം അത്രയധികമൊന്നുമില്ല, പഠിക്കുവാൻ ഒത്തിരിയുണ്ട്. എങ്കിലും അമ്മ മാതാവ് സഹായിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുകയും ഉപ്പ് നാവിൽ സൂക്ഷിച്ചുകൊണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ടും അത് ആ ഇടത്തേക്ക് കയറുകയും ചെയ്തു. 8 നോമ്പ് നന്നായി ആചരിച്ചുകൊണ്ട് ഒരിടം അത് എങ്ങനെ കണ്ടെത്തണമെന്ന് ആകുലപ്പെട്ട് നടക്കുമ്പോൾ ഉടമ്പടി എടുത്ത മറ്റൊരു വ്യക്തിയിലൂടെ മറ്റ് ഏറ്റവും അനുയോജ്യമായ ഒരിടം കണ്ടെത്തുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധമ്മ നിരന്തരം നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെ നടക്കണം, എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം, എന്താലോചനയാണ് ഇപ്പോൾ അനിവാര്യമായിട്ടുള്ളത്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ നിരന്തരം ഒന്ന് ഗുണകരമായി മെച്ചപ്പെടുത്തുന്നതിന് അമ്മ മാതാവ് എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മകൾ പറയുന്നുണ്ട്, പരീക്ഷാ ഹാളിൽ കയറി കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചതിന് മുമ്പേ പരീക്ഷ തുടങ്ങി, പലതും മനസ്സിലാവുന്നില്ല. എങ്കിലും അമ്മയിൽ മാത്രം ശരണപ്പെട്ട വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഓരോന്നും അത് വന്നതുപോലെ എഴുതിക്കൊണ്ടിരുന്നുവെന്ന് അവസാനത്തെ സ്പീക്കിംഗ് വരെ എത്തുമ്പോഴും മകൾ പറയുന്നുണ്ട്, എല്ലാവരും എഴുതിത്തീരുന്നതിന് മുമ്പ് ഒരു 12 മിനിറ്റ് മുമ്പെങ്കിലും എൻ്റെ പരീക്ഷ ഞാൻ പൂർത്തിയാക്കിയെന്ന്. വലിയ പ്രതീക്ഷ മാനുഷികമായില്ലെങ്കിലും കഴിവുകൊണ്ടില്ലെങ്കിലും അവൾ ഒരു കാര്യം ആവർത്തിച്ച് മാതാവിൻ്റെ സവിധത്തിൽ കൊടുക്കുന്നത് നാം കേട്ടുകൊണ്ടിരുന്നു, മറ്റൊരു പരീക്ഷ എഴുതുവാൻ എന്നെ അനുവദിക്കരുത് എന്ന്. ഈ ഒരു എഴുതുന്ന ഒറ്റ പരീക്ഷ കൊണ്ട് വിജയിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് അത് അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് പൂർണ്ണമായി വിശ്വസിച്ച് കൊടുക്കുന്ന അവരുടെ ഒരു നിർദ്ദേശമോ ഒരു ആവശ്യമോ അപേക്ഷയോ ആണ്. അമ്മ മാതാവ് അതിനെ മാനിക്കുന്നു. അമ്മ മാതാവ് അതിനെ അംഗീകരിക്കുന്നതിന് കാരണം അവരുടെ ജീവിതം തന്നെയാണ്. എളിമപ്പെട്ടുകൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടി പൂർണ്ണമായി അമ്മയുടെ മകളായി ജീവിച്ചുകൊണ്ട് എല്ലാ നിമിഷവും ജപമാല ചൊല്ലിക്കൊണ്ട് അവൾ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ അകമറിയുന്ന അന്തരാത്മാവറിയുന്ന ഈശോനാഥനും അമ്മ മാതാവും അവരുടെ തീരുമാനത്തെ ആഗ്രഹത്തെ അംഗീകരിക്കുകയും വിചാരിച്ചതിനപ്പുറമുള്ള വിജയം നൽകിക്കൊണ്ട് മകളെ സംരക്ഷിച്ചനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അയർലൻഡും അവളുടെ ഒരു മോഹമായിരുന്നു. മാൾട്ടയിലേക്ക് പോകുവാൻ വേണ്ടി നിന്ന അവൾക്ക് അയർലൻഡിലേക്കുള്ള വഴി തുറക്കുന്നതും മകളെ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മളെ സമർപ്പിക്കുമ്പോൾ ആഗ്രഹത്തോടു കൂടി എന്നും സൂക്ഷിക്കേണ്ടത്, എൻ്റെ ജീവിതം കറകളില്ലാതെ ഞാൻ സൂക്ഷിക്കും, ഞാൻ ഒരു ശിശുവിനെ പോലെ ദൈവസന്നിധിയിൽ എന്നെ എളിമപ്പെടുത്തും. വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഓരോ നിമിഷവും പ്രാർത്ഥന ചൊല്ലും. ഞാൻ ഉപയോഗിക്കുന്ന നേർച്ച വസ്തുക്കളൊക്കെ എനിക്ക് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന പ്രത്യാശയോടുകൂടി ഓരോ നിമിഷവും ഞാൻ ഉപയോഗിക്കുമെന്ന് നമുക്കത് എന്നും ദൈവാനുഗ്രഹം നേടിത്തരും. ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം നമുക്കത് പങ്കുവയ്ക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.